ടി പി കേസ് പ്രതി കുഞ്ഞനന്തനെ വിപ്ലവകാരിയാക്കി സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. കുഞ്ഞനന്തൻ നാടിനു വേണ്ടി പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റ് പോരാളിയെന്നും കുഞ്ഞനന്തന് നീതി ലഭിച്ചില്ല എന്നും ജയരാജൻ. കുഞ്ഞനന്തൻ അനുസ്മരണ പരിപാടിയിലായിരുന്നു ഇ പിയുടെ പ്രതികരണം.
TP Chandrasekharan വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ച പാനൂരിലെ സി പി എം നേതാവായിരുന്നു പി കെ കുഞ്ഞനന്തൻ. കേസിലെ പതിമൂന്നാം പ്രതി. ടി പി കേസിൽ വ്യക്തമായ പങ്കുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയും വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ കോടതിക്ക് തന്നെ ഇത് ബോധ്യപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയും ചെയ്തത്. ഈ പ്രതിയെയാണ് വിപ്ലവകാരിയെന്ന് പറഞ്ഞുകൊണ്ട് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ രംഗത്തെത്തിയത്. കുഞ്ഞനന്തനെ ഇല്ലാതാക്കിയത് ജുഡീഷ്യറിയുടെ ഇടതുപക്ഷ വിരുദ്ധ മനോഭാവമാണെന്ന ഗുരുതരമായ ആരോപണമാണ് ഇ പി ഉയർത്തിയത്.
പക്ഷേ ശക്തമായ ഭരണകൂടത്തിൻ്റെ താല്പര്യങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ നീതിന്യായ പീഠത്തിൻ്റെ ജുഡീഷ്യറിയുടെ ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം സഖാവ് കുഞ്ഞനന്തനെ ജയിലിനകത്ത് തന്നെ തടവുകാരനാക്കി.
ഇന്ത്യൻ പൗരന് ലഭിക്കേണ്ട നീതി തടവറയ്ക്കുള്ളിൽ കുഞ്ഞനന്തന് ലഭിച്ചില്ലെന്നും കുഞ്ഞനന്തൻ നാടിനു വേണ്ടി പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റ് പോരാളിയാണെന്നുമാണ് ഇ പിയുടെ വാക്കുകൾ. ജുഡീഷ്യറിക്കെതിരെയുള്ള ഇ പി ജയരാജന്റെ പ്രസംഗം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ജനം, കണ്ണൂർ.